ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കണത് ചീയപ്പാണ് കേട്ടോ. ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റംസാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രാത്രി കിടന്നപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. കറി വേണമല്ലോ ഇതിലേക്കൊക്കെ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയത് ഇട്ടെടുത്തു. ഒരു തക്കാളീൻ്റെ പകുതിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു സിമ്മിലിട്ടിട്ട് നാല് വിസിലടുപ്പിക്കും കേട്ടോ. ഞാൻ അധികം അങ്ങനെയാണ് ചെയ്യൽ ഗ്രീൻ പീസ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതങ്ങോട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാമല്ലോ. ഒന്നിൻ്റെ കൂടെ തന്നെ അങ്ങനെ നിൽക്കുകയും വേണ്ട. അതങ്ങോട്ട് വേവിക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചരിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് അരച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതിന് നീർദോശ എന്ന് അങ്ങനെ എന്തോ ഞാൻ എവിടെയോ യൂട്യൂബിൽ കേട്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ പേര് പറയണത്. ഞങ്ങളിവിടെ ഒന്നെങ്കിൽ ചീയപ്പം എന്ന് പറയും, അല്ലെങ്കിൽ കലക്കി ഒഴിച്ചിട്ടുള്ള ദോശ അങ്ങനെ പറയും കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ രാത്രി ഇത് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. രാവിലെ പച്ചരി വെള്ള നമ്മളൊന്ന് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. പച്ചരിയൊക്കെ നമ്മൾ അരച്ചു കേട്ടോ. ഇത് ഭയങ്കര തിക്കായിട്ടാണ് പിരിക്കുക. അതിന് ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം വെള്ളം തന്നെ ചേർത്ത് നന്നായിട്ട് ലൂസാക്കി എടുക്കണം കേട്ടോ. തിക്കായിട്ടിരിക്കുകയും വേണ്ട. സാധാരണ നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു തിക്കായിട്ടിരിക്കണം, അത് വേണ്ട. ഇത് നല്ല വെള്ളം പോലെ തന്നെ ഇരിക്കണം. അപ്പോൾ ഞാൻ മിക്സിയിലെ ജാറിലേക്ക് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. എന്നാലും കുറച്ചും കൂടെ വെള്ളം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മളിങ്ങനെ തവി വെച്ചിങ്ങനെ അതായത് ഇളക്കി കൊടുക്കുമ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ നന്നായിട്ട് ലൂസായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കാനുള്ളത് ഉണ്ടാക്കണവർക്കറിയാം. ഞാൻ ഇങ്ങനെ പറയണത് എന്താണെന്നറിയോ, ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർക്കാണ് പറയണേ. രാത്രി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ പച്ചരി എത്രയാണോ വേണ്ടത് വെച്ചാൽ വെള്ളത്തിട്ട് വയ്ക്കുക. രാവിലെ പച്ചരി കഴുകുക, അതിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക അതിലേക്ക്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഒരു ദോശക്കല്ല് ഞാൻ ആകെ ഉപയോഗിക്കണത് ഈ ഒരു ചീയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്നൊന്നും ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെയാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കൽ. അധികം ഞങ്ങൾ ദോശയാണ് ഉണ്ടാക്കുക. ദോശ അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കും. പിന്നെ ചപ്പാത്തി. ചപ്പാത്തി ഇപ്പോൾ കുറേ നാളായിട്ട് ഉണ്ടാക്കണില്ല. തത്തയ്ക്ക് ചപ്പാത്തി പറ്റാത്തതുകൊണ്ട് ഞാൻ അധികം ഇപ്പോൾ ദോശയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ മോർണിംഗ് റൊട്ടീനിൽ രാവിലത്തെ വീഡിയോസിൽ അധികം ഞാനിപ്പോൾ ദോശ അല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇടിയപ്പം നൂൽപുട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി പൊടി ഇരിക്കുന്നുണ്ട്. പക്ഷേ ചപ്പാത്തി അവൾക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അധികം ഇങ്ങനെ പച്ചരി വെച്ചുള്ള ഒരു ഐറ്റംസ് ഉണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വെച്ചത് വിചാരിച്ചത്. അപ്പത്തിനുള്ള ഞാനാണെങ്കിൽ ഇന്നലെ ദോശമാവിനൊന്നും വെള്ളത്തിട്ട് വെച്ചതുമില്ല. അപ്പം നമ്മൾ മിക്സീൻ്റെ ജാറൊക്കെ ഇങ്ങനെ എപ്പോഴും കഴുകണം. അതായത് കഴുകുമ്പോൾ അതിൻ്റെ ആ ഒരു വാഷർ പോലെ ടൈറ്റാക്കി വെക്കണ ഈ സംഭവം ഉണ്ട്, അതിനെന്താ പറയുക എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതെപ്പോഴും എടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് അഴുക്ക് നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്. ഇത് പറയാൻ കാരണം എന്താ എന്താണെന്ന് ചോദിച്ചാൽ അധികം പേര് ചിലപ്പോൾ മിക്സിയുടെ ജാർ അങ്ങനെ വെറുതെ ആയിട്ട് ക്ലീൻ ചെയ്ത് വെക്കുകയായിരിക്കും. ഇത് എല്ലാ പ്രാവശ്യം അങ്ങനെ ഊരിയിട്ട് കഴുകണുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇനി കഴുകണവരുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴുകി പിന്നെ ഞാൻ ആ ഒരു ദോശക്കല്ല് അവിടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ടാവും ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. ജസ്റ്റ് അതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കല്ല് ചൂടായതിനു ശേഷം നമ്മളിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക.
അപ്പം നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കോരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കുക, ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് അത്ര അടച്ച് വയ്ക്കുക. പിന്നെ കുറച്ച് നേരം തുറന്ന് വയ്ക്കും. അതിനുശേഷം നമ്മൾ അപ്പം എടുക്കുക. തിരിച്ചും മറിച്ച് അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് പറയണത്. നമ്മളെ നാട്ടുകാരല്ലാത്തവരാരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ അവർ വിചാരിക്കും ഇത് എന്തപ്പാന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് കുറേ നാൾ ഉണ്ടാക്കാതിരിക്കുമ്പോൾ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ അപ്പം കല്ലിൽ നിന്ന് ഇങ്ങനെ ദോശക്കല്ലിൽ നിന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ പെട്ടെന്ന് സ്മൂത്തായിട്ട് ഇളകി വരില്ല എന്നുള്ളത്. ഒരു ഉപയോഗിക്കാ ഉപയോഗിക്കാതിരിക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ വന്നിട്ടില്ല. പറഞ്ഞപ്പോൾ കുറേ നാളായി ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കിയിട്ട്. പക്ഷെ നമ്മൾ നന്നായിട്ട് കല്ല് ചൂടായതിന് ശേഷം എണ്ണ തടവി കൊടുക്കുക, എന്നിട്ട് അപ്പം ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് നേരം തുറന്ന് വെച്ച ഉടനെ തന്നെ നമ്മൾ കോരിയെടുക്കരുത്, അപ്പം നമുക്ക് കിട്ടണില്ല. തുറന്ന് വെച്ചിട്ട് ഒരു കുറച്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തുറന്ന് നോക്കിയാൽ നന്നായിട്ട് നമുക്കിത് സ്മൂത്തായിട്ട് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ കോരി ഇതുപോലെ മാവ് കോരി ഒഴിച്ചു, എന്നിട്ട് അടച്ച് വെച്ചു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് വെക്കുക. തുറന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ജസ്റ്റ് ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം ആ അപ്പം ഒന്ന് ഡ്രൈ ആയിന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടോ ഞാനിങ്ങനെ തുറന്ന് വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ സമയത്ത് നമ്മളെ ഗ്രീൻ പീസ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ വറവിടുകയാണേ. പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം ഇട്ട് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ പട്ടേൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ മൂപ്പിച്ചു. ഒരു നുള്ള് ചിക്കൻ മസാല ചേർത്തു, ഒരു നുള്ള് മല്ലിപ്പൊടി. ഇത്രയും നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. വേറൊരു പാത്രത്തിലേക്കും ഒഴിച്ച് അടച്ച് വെച്ചിട്ടോ. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് ചായ ഇട്ട്, പാൽ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഇത്രയും അപ്പമാണ്. ഇത് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ. അതായത് ഒരു ഗ്ലാസ് മീൻസ് ഒരു നാഴി അരിയാണ്. ഒരു നാഴി നിറച്ചെടുത്തിട്ടില്ല കേട്ടോ. ഈ ബാലൻസ് ഉണ്ടെങ്കിൽ മക്കൾ വൈകുന്നേരം നാല് മണിക്ക് ചായക്ക് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഇട്ടാണ് ഇട്ട് തരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് നമ്മൾ ദോശക്കല്ല് ഞാനിതാ നമ്മളെ ചട്ടി കണ്ടല്ലോ, അത് വെച്ചിട്ടാണ് എടുത്തത്. നല്ല ചൂടല്ലേ ആ ക്ലോ, അപ്പോൾ അതുകൊണ്ട് ചട്ടിയും വെച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. പിന്നെ കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകാൻ നിന്നപ്പോഴത്തേക്കും വെള്ളം ടാങ്കിലെ വെള്ളം തീർന്നു. അപ്പോൾ നമ്മളിവിടെ അകത്ത് മോട്ടർ ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ താഴെ പോയിട്ട് നമ്മളെ ഓരോരുത്തരെയും ടാങ്കിലേക്ക് ഓരോ വാൽവുണ്ട്, അത് നമ്മൾ ഓൺ ചെയ്ത് വെക്കണം. ആരാണോ നേരത്തെ ഇട്ടത് അവർ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ടാങ്കിലേക്കുള്ള ഈ ഒരു വാൽവ് നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. ബാക്കിയുള്ളതെല്ലാം ഓഫ് ചെയ്യുക. ഒരു ബിൽഡിങ്ങിൽ നാല് പേരാണ് താമസം. അപ്പോൾ ബാക്കി മൂന്നെണ്ണം നമ്മൾ ഓഫാണോ നോക്കണം, നമ്മുടേത് മാത്രം നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മളിവിടെ ഓൺ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെയാണ്. വന്ന സമയത്തൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ, നമുക്കറിയാതെ. ഇപ്പം അങ്ങോട്ട് ഓക്കെ ആയി. അപ്പോൾ തത്ത താഴെ പോയി അതൊക്കെ ഓൺ ചെയ്തു. ഞാൻ ടാങ്കിലേക്കുള്ള വെള്ളം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് കണ്ടല്ലോ, വളരെ തിന്നായിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു കട്ടി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനൊരു മൂന്നെണ്ണം എടുത്തു. പിന്നെ ചായ, നമ്മളെ ഗ്രീൻ പീസ് കറി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഇന്ന് വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു വളരെ ലെങ്ത്, ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ഒന്നല്ല. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ സൈഡിലിരിക്കണം എന്താണെന്നറിയോ, ഇന്നലത്തെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവിയാണ് കേട്ടോ. അത് ഞാനൊന്ന് ചൂടാക്കിയതാണ്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. Okay, thank you, bye.